അങ്ങനെ വീണ്ടും നമ്മുടെ ഗുരുവായൂർ പുന്നത്തൂർ ആനക്കോട്ടയിൽ എത്തിയിട്ടാ. നാല് വർഷം മുമ്പ് നമ്മളിവിടെ വന്നപ്പോൾ വിശദമായൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫോർട്ടി ത്രീ കെയിൽ കൂടുതൽ വ്യൂസ് കിട്ടിയിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. കുറച്ച് വർഷങ്ങൾക്കിടയിൽ ചെരിഞ്ഞ ഗജവീരന്മാരായ പലരെയും നിങ്ങൾക്ക് അതിൽ കാണാം. രാവിലെ ഒമ്പത് മുപ്പതാവുമ്പോൾ തന്നെ നമ്മളിവിടെ എത്തിയിട്ടാ. എട്ട് മണി തൊട്ട് അഞ്ച് മണി വരെയാണ് ആനക്കോട്ടയിലേക്ക് പ്രവേശനം. മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. പിന്നെ മൊബൈൽ വീഡിയോ എടുക്കാൻ ഇരുപത്തഞ്ച് രൂപയും സ്റ്റിൽ ആക്ഷൻ ക്യാമറകൾക്ക് നൂറ് രൂപയുമാണ് കേട്ടോ ചാർജ്. നല്ല വെയിലുണ്ടെങ്കിലും നിറയെ മരങ്ങളായതുകൊണ്ട് ചൂടങ്ങനെ അറിയണില്ല കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ ആനക്കുളം. പണ്ട് കാലത്ത് ആനകളെ ഇവിടെ വെച്ചായിരുന്നു കേട്ടോ കുളിപ്പിക്കാറ്. നമ്മുടെ ഈ ആനക്കോട്ടയുടെ ഉള്ളിൽ രണ്ട് അമ്പലങ്ങളാണ് കേട്ടുള്ളത്. അതിലൊന്നാണിത്. ഭഗവതിയാണ് ഇവിടെ പ്രതിഷ്ഠ. നിത്യപൂജ നടക്കുന്ന അമ്പലം തന്നെയാണ് കേട്ടോ. എല്ലാ ദിവസങ്ങളിലും നമുക്ക് രാവിലെയും വൈകിട്ടും ഇവിടെ ദർശനം നടത്താം. അവിടെ നിന്നും മുന്നോട്ട് നടക്കുമ്പോൾ ഈ കാണുന്നതൊക്കെ ദേവസ്വം ഓഫീസുകളും വെറ്റിനറി ഡോക്ടറുടെ റൂമും ഹാളുകളും ഒക്കെയാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മളിവിടെ വന്നപ്പോൾ നാൽപ്പത്തിനാല് ആനകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് മുപ്പത്തെട്ട് ആനകളായി ചുരുങ്ങിയിട്ടുണ്ട്. ദേവസ്വത്തിലേക്ക് ഇപ്പോൾ പുതിയ ആനകൾ എടുക്കാത്തതും അതുപോലെ തന്നെ കുറച്ച് ആനകൾ ഇപ്പോൾ അടുത്ത് ചെരിഞ്ഞതും ഈ എണ്ണക്കുറവിന് കാരണമായിട്ടുണ്ട്. നമ്മുടെ നിളക്കുട്ടൻ ആനകളെ കാണാനുള്ള സന്തോഷത്തിൽ ഇങ്ങനെ ഓടി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യ ആനയുടെ അടുത്തെത്തിയിട്ടാ നമ്മുടെ ഗുരുവായൂർ രാധാകൃഷ്ണൻ മദപ്പാടിലാണ്. അതുകൊണ്ടാണ് തേച്ചുരച്ച് കുളിപ്പിക്കാണ്ട് പൈപ്പ് പിടിച്ച് തണുപ്പിച്ച് കൊടുക്കണത്. കഴിഞ്ഞ വട്ടം നമ്മളിവിടെ വന്നപ്പോൾ ഇവനെ തേച്ച് കുളിപ്പിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. കൂടെ നിന്നിട്ട് അന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് നമ്മളിവിടുന്ന് പോയത്. രാധാകൃഷ്ണൻ വിശദമായ കുളിയിലാണ്. ശ്രീനാഥേട്ടനാണ് കേട്ടോ രാധാകൃഷ്ണൻ്റെ പാപ്പാൻ. നമ്മുടെ സുഹൃത്താണ്. ഇന്നിപ്പോൾ തിരക്കിലായതുകൊണ്ടാണ് സംസാരിക്കാത്തത്. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ അടുത്ത ആനയുടെ അടുത്തേക്ക് നീങ്ങുകയാണ്. ഈ കാണുന്നത് പണ്ട് കാലത്ത് ആനകളെ മെരിക്കാൻ ഉപയോഗിച്ചിരുന്ന കൂടാണ് കേട്ടോ. നമ്മുടെ കാട്ടാനകളെ ചെറുപ്പത്തിലെ പിടികൂടി പരിശീലിപ്പിക്കാൻ ഈ കൂട് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ ഇതൊക്കെ കാഴ്ച വസ്തുക്കൾ മാത്രമായി. അങ്ങനെ അവിടെ നിന്ന് നീങ്ങി അടുത്ത ആനയുടെ അടുത്തേക്ക്. ഇവനാണ് നമ്മുടെ ലക്ഷ്മി നാരായണൻ, പുന്നത്തൂർ കോട്ടയിലെ ഇളം തലമുറ. നമ്മുടെ സുരേഷ് ഗോപി നടയിരുത്തിയ ആനയാണ് കേട്ടോ. ഇരുപത്തിയേഴ് വയസ്സാണെന്ന് തോന്നണു. അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എപ്പോൾ വന്നാലും തലയാട്ടി കളിച്ചു കൊണ്ടിരിക്കുന്നതാണ് കാണാറ്. പക്ഷേ ഇത്തവണ പതിവിന് വിപരീതമായി ഇത്തിരി സൈലൻ്റ് ആണ് കേട്ടോ. സുരേഷ് ഗോപിയുടെ ആദ്യ മകളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ലക്ഷ്മി എന്നുള്ള പേര് കൂടെ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അങ്ങനെ അടുത്ത ആളുടെ അടുത്തേക്ക്. ഇത് നമ്മുടെ ഗജേന്ദ്രൻ, ബീഹാർ സ്വദേശിയാണ് കേട്ടോ. രണ്ടായിരത്തി ആറിലാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ എത്തുന്നത്. വർഷങ്ങളായിട്ട് മോഹനൻ ചേട്ടനാണ് ഗജേന്ദ്രൻ്റെ പാപ്പാൻ. കാലിന് സുഖമില്ലാത്ത ആന കേട്ടോ. ജന്മനുള്ളതാണെന്ന് നമുക്കറിയില്ല. അതറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
ഗജേന്ദ്രനെ എഴുന്നള്ളിപ്പിന് അമ്പലത്തിലൊക്കെ കൊണ്ടുവരാറുണ്ട്. എനിക്ക് എപ്പോൾ കാണുമ്പോഴും പാവം തോന്നും. ഇവൻ നമ്മുടെ ചെന്താമരാക്ഷൻ ആസ്വദിച്ച് കുളിക്കുകയാണ് കേട്ടോ. പുന്നത്തൂര് കോട്ടയിലെ യുവതാരങ്ങളിൽ ഒരുവൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ നമ്മുടെ കോട്ടയിലെത്തി. നല്ല നിറവും നീളമുള്ള കൊമ്പുകളും ഭംഗിയുള്ള ചെവികളുമായി ലക്ഷണമൊത്തൊരാന. മുമ്പ് ആനോട്ട മത്സരത്തിൽ വിജയിയായിട്ടുണ്ട്. ഇത്തവണ നടന്ന ആനയോട്ടത്തിലും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. വാശിയേറിയ ഓട്ട മത്സരത്തിനൊടുവിൽ ബാലുവാണ് ജേതാവായത്. ചെന്താമരാക്ഷൻ ഗുരുവായൂർ ആനക്കോട്ടയുടെ ആനപ്പടയിലെ ഒരു പ്രധാന അംഗമാണ്. ക്ഷേത്ര പരിപാടികളിലും ഉത്സവങ്ങളിലും വിലയേറിയ താരം തന്നെയാണ് ചെന്താമരാക്ഷൻ. കൂടാതെ വലിയൊരു ആരാധനക്കൂട്ടം തന്നെയുണ്ട് ഈ ഗജവീരന്. ഇവൻ നമ്മുടെ ഗുരുവായൂർ സിദ്ധാർത്ഥൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഗുരുവായൂരിൽ നടയിരുത്തിയ നാടൻ ആനയുടെ സർവ്വലക്ഷണവും ചേർന്ന ലക്ഷണമൊത്ത ആന. ആനക്കോട്ടയിലെ പ്രധാനികളിൽ ഒരുവൻ. അറുപതിനായിരം രൂപയോളം സിദ്ധാർത്ഥന് പ്രതിദിന വാടകയായി ഉത്സവ പരിപാടികളിൽ ലഭിക്കാറുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. യാഥാർത്ഥ്യം അറിയില്ല കേട്ടോ. ഇവൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടന്ന ആനയോട്ടത്തിൽ ഏറ്റവും കൂടുതൽ തവണ വിജയിയായിരുന്ന ഗോപികണ്ണനെ പിന്നിലാക്കി വിജയിച്ച കൊമ്പൻ. അടുത്ത ആള് നമ്മുടെ ഒറ്റക്കൊമ്പൻ ഗുരുവായൂർ രാജശേഖരൻ. ഒരുപാട് കാലത്തിന് ശേഷം ആനക്കോട്ടയ്ക്ക് പുറത്തു വന്ന ഗജപ്രമുഖൻ. ആനക്കേമന്മാരിൽ ഉയരമുള്ള പ്രമുഖൻ. ഫൈബർ കൊമ്പ് കൂടി ഫിറ്റ് ചെയ്താലുള്ള ആ ഒരു എടുപ്പ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. ആരാധകരും ഏറെയാണ് ഈ കരിവീരനെ. ഇത് മറ്റൊരു ഒറ്റക്കൊമ്പൻ ഗോകുൽ. ഈ കഴിഞ്ഞിടെ ഏതോ ഉത്സവത്തിന് കൂട്ടാനക്കുത്തിൽ പരിക്കുപറ്റി വിശ്രമത്തിലാണ് കേട്ടോ. ആനക്കോട്ടയിലെത്തുന്ന സന്ദർശകർക്ക് അത്ര പെട്ടെന്ന് മനസ്സിൽ നിന്ന് വിട്ടുപോകാത്ത ഒരാളുണ്ട്, നമ്മുടെ ഗുരുവായൂർ വിനായകൻ. ആശാൻ ആസ്വദിച്ച് കുളിക്കുകയാണ് കേട്ടോ. രണ്ടായിരത്തിൽ ഗുരുവായൂരപ്പന് മുമ്പിൽ നടയിരുത്തിയ ആസാംകാരൻ. ആനകളെ കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ തടിയാണല്ലോ ഓർമ്മയിൽ വരിക. എന്നാൽ ആ തടിയന്മാരിൽ തടിയനാണ് കേട്ടോ നമ്മുടെ വിനായകൻ. ഹൈറ്റ് കുറഞ്ഞ് തടി നന്നായിട്ടുള്ള ഒരു സുന്ദര കുട്ടപ്പൻ. ഇവൻ നമ്മുടെ ബാലകൃഷ്ണൻ മോഴയാണ് കേട്ടോ. കേരളത്തിൽ ജനിച്ച് ഗുരുവായൂരിൽ നടയിരുത്തിയ ആന. മോഴ ആനയോ എന്ന് പറഞ്ഞ് തള്ളിക്കളയണ്ട കേട്ടോ. കൊമ്പനേക്കാളും ശൗര്യം കൂടുതലാണ് മോഴകൾക്ക്. ഫൈബർ കൊമ്പുകൾ വെച്ച് ഉത്സവപ്പറമ്പുകളിൽ സജീവ സാന്നിധ്യമാണ് ബാലകൃഷ്ണൻ. ഇനി നമുക്ക് ആട്ടക്കാരനെ പരിചയപ്പെടാം. നമ്മുടെ ഗുരുവായൂർ ബൽറാം. ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യം. രണ്ടായിരത്തി ഒന്നിൽ ഗുരുവായൂരപ്പന് മുമ്പിൽ നടക്കിയിരുത്തിയതാണ് ഈ സുന്ദരക്കുട്ടനെ. കാഴ്ചക്കാരെ കണ്ടാൽ ഇവൻ ഇങ്ങനെയാണ്, ആരും നോക്കി ഇരുന്നു പോവും. തല ഇങ്ങനെ മണിക്കൂറുകളോളം ആട്ടി ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗജവീരനെ പുന്നത്തൂര് കോട്ട സന്ദർശിക്കുന്ന ആളുകൾ എളുപ്പം മറക്കാനിടയില്ല. അവന് കുടിക്കാനും കുളിക്കാനുമുള്ള വെള്ളം നിറച്ചിരിക്കുകയാണ് കേട്ടോ ഇതിൽ.
ഇനി ഈ കൊമ്പന്മാർക്കിടയിലുള്ള ഒരു സുന്ദരി പിടിയാനയെ നമുക്ക് പരിചയപ്പെടാം. രശ്മി. ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ രശ്മിനെ കാണുന്നത്. ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും ഇവളെ ഇതുവരെ കണ്ടിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിക്കണ തിരക്കിലാണ് കേട്ടോ രശ്മി. കഴിക്കട്ടെ അല്ലേ, നമുക്ക് ശല്യം ചെയ്യണ്ട. പുന്നത്തൂര് കോട്ടയിൽ രണ്ട് അമ്പലങ്ങളുണ്ടെന്ന് പറഞ്ഞിരുന്നില്ലേ, അതിൽ രണ്ടാമത്തെ അമ്പലമാണ് കേട്ടോ ഈ കാണുന്നത്. പരമശിവനാണ് ഇവിടെ പ്രതിഷ്ഠ. അമ്പലത്തിൻ്റെ നവീകരണം നടക്കുകയാണ്. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ആ പഴയ അമ്പലത്തിൻ്റെ ഭംഗിയും ആ പഴമയും അമ്പലത്തിൻ്റെ അകത്ത് കിട്ടുന്ന ഫീലും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതായിരുന്നു. നവീകരണമാണെങ്കിലും കണ്ടപ്പോൾ ഒരു വിഷമം തോന്നി. പക്ഷേ പുതുക്കി പണിയാതിരിക്കാനും പറ്റില്ലല്ലോ. അത്രയും പഴകിയതും ചില സ്ഥലങ്ങൾ ഇടിഞ്ഞു വീഴാറായതുമായിരുന്നു പഴയ അമ്പലം. അപ്പോൾ നവീകരണം നടക്കട്ടെ അല്ലേ, നമുക്ക് മുന്നോട്ട് നീങ്ങാം. നമ്മുടെ നിളക്കുട്ടനൊരു കൂട്ടുകാരിനെ കിട്ടിയിട്ടാ. പേരാണ് ഹൈലൈറ്റ്. ആ ഉണ്ണിയുടെ പേരും നിള എന്ന് തന്നെ. രണ്ടുപേരും പെട്ടെന്ന് കമ്പനിയായി. ഇപ്പോൾ അവരവരുടെ ലോകത്താണ്. ആനക്കോട്ടയിൽ ഇപ്പോൾ മുപ്പത്തെട്ട് ആനകളായിട്ടുള്ളത്. ഒരു നാല് വർഷം മുമ്പ് നമ്മളിവിടെ വന്നപ്പോൾ നാൽപ്പത്തിനാല് ആനകളുണ്ടായിരുന്നു. അപ്പം ഇന്നില്ലാത്ത പല ആനകളും നമ്മുടെ പഴയ വീഡിയോയിലുണ്ട് കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കാണണേ. ആ കാണുന്ന പറമ്പിലാണ് കേട്ടോ ബാക്കിയുള്ള ആനകളൊക്കെ. അങ്ങോട്ടേക്ക് സന്ദർശകർക്ക് പ്രവേശനമില്ല കേട്ടോ. കാരണം പ്രശ്നക്കാരായ ആനകളാണ് അവിടെ കൂടുതലും. അതുകൊണ്ട് തന്നെ നമുക്ക് ആനകളുടെ ജയിലാണ് അവിടെ എന്ന് പറയാം. അങ്ങനെ ഇവിടെ നിന്ന് മുന്നോട്ട് നടക്കുമ്പോൾ അതാ വീണ്ടും ഒരാനക്കുളി. നമ്മുടെ അക്ഷയ് കൃഷ്ണൻ. മൂന്ന് പേരും ചേർന്ന് തേച്ചുരച്ച് കുളിപ്പിക്കുകയാണ് കേട്ടോ. നിങ്ങൾ ആനക്കോട്ടയ്ക്ക് വരികയാണെങ്കിൽ രാവിലെ പത്ത് മണിക്ക് വരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ആനകളെ കുളിപ്പിക്കണതും കുളിച്ച് കുറിയൊക്കെ തൊട്ട് സുന്ദരന്മാരായി നിൽക്കണതൊക്കെ കാണാൻ പറ്റും. രണ്ടായിരത്തിൽ ഗുരുവായൂർ ആനക്കോട്ടയിലെത്തിയ അക്ഷയ് കൃഷ്ണൻ അല്പം കുറുമ്പ് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പം എങ്ങനെയുണ്ടാവോ? എന്തായാലും അക്ഷയ് കൃഷ്ണൻ്റെയും കുളി നടക്കട്ടെ കേട്ടാ. ഇനി നമുക്ക് ജൂനിയർ കേശവൻ്റെ അടുത്തോട്ട് പോകാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കിയിരുത്തുന്നത്. ജൂനിയർ കേശവനും ആള് വികൃതിയായിരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ലക്ഷണമൊത്ത കരിവീരൻ. കേശവൻ എന്ന് കേട്ടാൽ തന്നെ ഏതൊരു ആനപ്രേമിക്കും രോമാഞ്ചം തോന്നുമല്ലേ? അടുത്തത് ദേവി. ഗുരുവായൂരപ്പൻ്റെ ശീവേലിക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട് ദേവിയെ. ശാന്ത സ്വഭാവം. കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡും കഴിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഇത് ഗുരുവായൂർ വലിയ വിഷ്ണു. ശാന്ത സ്വഭാവക്കാരൻ. മൂന്ന് പാപ്പാന്മാർക്കും വഴങ്ങുന്നവൻ. ബീഹാർ സ്വദേശിയായ വിഷ്ണു പുന്നത്തൂർ കോട്ടയിലെത്തിയിട്ട് ഇരുപത്തിനാല് വർഷത്തോളമായി കാണൂട്ടാ. ഗുരുവായൂർ അമ്പലത്തിലെ ചടങ്ങുകളിൽ പ്രമുഖൻ. കേരളത്തിലെ തന്നെ ഒട്ടുമിക്ക പൂരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ.
ദാ ഇത്തവണത്തെ നമ്മുടെ ഓട്ടക്കാരൻ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആനയോട്ട വിജയി. ഇത്തവണ ഉത്സവത്തിൽ ഗുരുവായൂരപ്പൻ്റെ തിടമ്പെടുക്കാൻ യോഗ്യത നേടിയ ഗുരുവായൂർbalu. ഇത് നമ്മുടെ ഗുരുവായൂർ ഇന്ദ്രസൻ, പുന്നത്തൂർ കോട്ടയുടെ ഇപ്പോഴത്തെ അവകാശി എന്ന് തന്നെ പറയാം. ഒരാനയ്ക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും ഒത്തുചേർന്ന കൊമ്പൻ, പൂരങ്ങളിലെ രാജാവ്. ഇപ്പോൾ മതപ്പാടിലാണ് കേട്ടോ. പുന്നത്തൂര് കോട്ടയിൽ ഏറ്റവും ഉയർന്ന ഏക്കത്തുകയ്ക്ക് പൂരങ്ങൾക്ക് പോകുന്ന കൊമ്പന്മാരിൽ മുൻനിരയിൽ ഉള്ളവൻ. ഒരു വലിയ ആരാധകക്കൂട്ടം തന്നെയുണ്ട് ഇവന്. ആരെയും ആകർഷിക്കുന്ന ആനച്ചന്തം. അങ്ങനെ ഇവിടെ കണ്ട ആനകളെയൊക്കെ പരിചയപ്പെട്ട് നമ്മൾ പുന്നത്തൂര് കോട്ടയുടെ മുറ്റത്തെത്തിയിട്ടാ. കോട്ടയുടെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല കേട്ടാ. കോട്ടയം പുതുക്കി പണിയാനുള്ള പ്ലാൻ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഒരു വടക്കൻ വീരഗാഥ എന്ന മമ്മൂക്കയുടെ ചിത്രത്തിലെ പുത്തൂരൻ തറവാടായി ചിത്രീകരിച്ചത് ഈ കോട്ടയാണ് കേട്ടോ. കോട്ടയിലെ എല്ലാ ആനകളെയും പരിചയപ്പെടാൻ പറ്റിയില്ലെങ്കിലും കണ്ടിടത്തോളം സന്തോഷത്തിലാണ് കേട്ടോ ഞങ്ങൾ. എന്തെങ്കിലും തെറ്റു പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.